ഹലോ വിസ്, നമസ്കാരം. ഇന്ന് കടൽ നല്ലോണം കൂടിയിട്ടുണ്ട്. ഇന്നലെ ഇങ്ങനെ നല്ല ഉണ്ടായത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നല്ല രീതിയിലുള്ള അടിച്ചു കയറുന്നുണ്ട്. ഇന്നലെ വരെ തോണിയും ബോട്ടെല്ലാം ഉണ്ടായിരുന്നു കടലിൽ. ഇന്ന് ഒന്നിനും കാണുന്നില്ല. ഇവിടെയുള്ള ഷോപ്പിനെ മിക്കവാറും കടൽ കൊണ്ടുവന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ആയിട്ട് ചെമ്പിരിക്ക ജമാഅത്ത് പള്ളിയുണ്ട്. അതിന്റെ മുകളിൽ ചെമ്പിരിക്ക മഖാമുണ്ട്. ഇവയെല്ലാത്തിനും ഭീഷണിയാണ് കടലിങ്ങനെ കയറി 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 വന്നാൽ. നല്ല കാറ്റാണ് ഈ സമയത്തുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും തെങ്ങിന്റെ ഓലകളെല്ലാം ആടുന്നത്. ഇവിടെ വരുന്ന വഴിയെല്ലാം ഫുള്ള് കടലിന്റെ പൊയ്യാണുള്ളത്. വണ്ടിക്ക് മര്യാദയ്ക്ക് വരാൻ പറ്റാത്ത രീതിയിൽ. അതുപോലെ അവിടെ റോട്ടിൽ വെള്ളമുണ്ട്. കടലിന്റെ കടലാണ് ഈ വെള്ളമെല്ലാം അടിച്ച് കയറ്റിയത്. ബീച്ചിൽ വരുന്ന ആൾക്കാർ കടലിൽ ഇറങ്ങാതിരിക്കാൻ സൂക്ഷിക്കുക, പ്രത്യേകിച്ച് ഈ സമയത്ത്. ഒന്ന് രണ്ട് ദിവസം കടലിൽ കൂടുതലുണ്ടാകുന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ പ്രതിഫലമാണ് ഈ കാണുന്നുള്ളത്. മഴയില്ല, മഴ മേഘം പിടിച്ചിട്ടുണ്ട്. എന്നാലും കടൽ നല്ല രീതിയിൽ കയറി കയറുന്നുണ്ട്. തിരമാലകൾ കാണാം, ദൂരെ നിന്ന് പൊട്ടിയിട്ട് വരുന്നുണ്ട്. അവിടെ മുകളിലേക്ക് തന്നെ വെള്ളം കയറുന്നുണ്ട് ആ ഭാഗത്തെല്ലാം.